കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 11-ാം ഘട്ട സഹായ വിതരണം സെപ്റ്റംബർ 26-ന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 11-ാം ഘട്ട സഹായ വിതരണം സെപ്റ്റംബർ 26-ന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം അഞ്ച് കുടുംബങ്ങൾക്കുള്ള 50 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. കുടുംബസുരക്ഷാ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങളിൽ ഒരാൾ മരണമടഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്ക് തുക ഏറ്റുവാങ്ങാം. 2023 ജൂലൈ 1 മുതൽ നടപ്പിലാക്കിയ ഈ പദ്ധതിയിൽ കോഴിക്കോട് ജില്ലയിൽ 26,000-ത്തിൽ പരം മെമ്പർമാരുണ്ട്. ഇതുവരെയായി ഈ പദ്ധതിയിൽ ചേർന്ന് മരണമടഞ്ഞ 50 പേരുടെ കുടുംബങ്ങൾക്ക് 5 കോടി രൂപ വീതം വിതരണം ചെയ്തു. 11-ാം ഘട്ട വിതരണത്തോടെ ഇത് 5.5 കോടിയായി പൂർത്തിയാവും. പദ്ധതിയിൽ ചേർന്ന ഒരംഗം മരണമടഞ്ഞാൽ മറ്റു അംഗങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന 50 രൂപയുടെ സംഭാവനയാണ് ഈ പദ്ധതിയുടെ വിഹിതമായി ലഭിക്കുന്നത്.
ഈ പദ്ധതിയിൽ അംഗമായ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ജില്ലാ കമ്മിറ്റി 10 ലക്ഷം ഉറുപ്പിക ആ കുടുംബത്തിന് സഹായധനമായി കൊടുക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇതേവരെയായി 50 കുടുംബങ്ങൾക്ക് 5 കോടി ഉറുപ്പിക വിതരണം ചെയ്തു കഴിഞ്ഞു. ആദ്യ പരിപാടി നടന്നത് കോഴിക്കോട് വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു. മുഹമ്മദ് റിയാസ് മന്ത്രിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഓരോ മണ്ഡലങ്ങളിൽ വെച്ച് ഓരോ പരിപാടികൾ നടത്തി അയ്യഞ്ച് പേർക്ക് വീതം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ 11-ാം ഘട്ട വിതരണം വടകര ടൗൺ ഹാളിൽ 26-ാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ കെ കെ രമ, അതുപോലെ തന്നെ നമ്മുടെ ചെയർപേഴ്സൺ ബിന്ദു, പ്രഭാഷകനും എഴുത്തുകാരനുമായ ബഷീർ തിക്കോടി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി, ആശ്വാസ് പദ്ധതി ചെയർമാൻ കബീർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഈ വരുന്ന വ്യാഴാഴ്ച 4 മണിക്ക് അഞ്ച് പേർക്ക് കൂടി വിതരണം ചെയ്യും.
വടകര നിയോജക മണ്ഡലത്തിൽ മൂന്ന് കുടുംബങ്ങൾക്ക് ഈ തുക വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള മെമ്പർമാർക്കുള്ള ചികിത്സാ സഹായ വിതരണം ആശ്വാസ് കുടുംബ സുരക്ഷാ കമ്മിറ്റി ഉടനെ പ്രഖ്യാപിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യാതിഥിയാകും. ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ബഷീർ തിക്കോടി മുഖ്യപ്രഭാഷണം നടത്തും. ആശ്വാസ് പദ്ധതി ചെയർമാൻ എ ബി എം കബീർ അധ്യക്ഷനാവുന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ ബാപ്പു ഹാജി പദ്ധതിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കും. സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.